വരുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റ് എങ്ങനെയെങ്കിലും കരസ്ഥമാക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. കഴിഞ്ഞ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് യാതൊരു സീറ്റും നിയമസഭയിൽ കിട്ടിയിരുന്നില്ല. 2016-ലുണ്ടായിരുന്ന ഒരേ ഒരു സീറ്റ്, നേമത്തെ സീറ്റ്, ആ അക്കൗണ്ട് തങ്ങൾ പൂട്ടിച്ചു എന്നാണ് ഇടതുപക്ഷവും അതുപോലെ തന്നെ UDFും ഒരുപോലെ അവകാശപ്പെട്ടിരുന്നത്. ഇത്തവണ എങ്ങനെയെങ്കിലും നിയമസഭയിൽ കുറച്ച് പ്രതിനിധികളെ എത്തിക്കാനുള്ള BJPയുടെ ശ്രമത്തിന് ആരാണ് തടയിടുക? ഒരുപക്ഷെ രണ്ട് തവണ അധികാരത്തിലിരുന്ന ഇടതുപക്ഷ മുന്നണി സർക്കാരിനെ എങ്ങനെയെങ്കിലും താഴെയിടാൻ വേണ്ടി UDF അതിൻ്റെ എല്ലാ ശക്തിയും സമാഹരിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് അവർക്ക് BJPയെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ ജയിപ്പിക്കാതിരിക്കാനുള്ള ശ്രമം നടത്താൻ കഴിയുമോ? ആ തിരക്കിനിടയിലും അവർക്ക് കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാവുന്ന വിവരങ്ങൾ. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അതിൽ തന്നെ മുസ്ലിം വിഭാഗങ്ങളാണ് BJPയെ ഏത് വിധേനയും തോൽപ്പിക്കുക, BJP Kerala നിയമസഭയിൽ കടക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ട് ബാങ്ക് ആയിരിക്കും. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അത് 2016-ലായാലും 2021-ലായാലും വൻതോതിൽ മുസ്ലിം വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയിരുന്നു. മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിനിധീകരിക്കുന്ന മുസ്ലിം ലീഗ്, ആ മുസ്ലിം ലീഗ് പാർട്ടി UDFിലാണെങ്കിൽ പോലും മുസ്ലിം ലീഗിനെയും അവരുടെ തീരുമാനങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് നല്ലൊരു ശതമാനം മുസ്ലിം വോട്ട് നേടാൻ LDFന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് 2016-ലും 2021-ലും സംസ്ഥാന നിയമസഭയിൽ ഭൂരിപക്ഷം നേടാനായതും കേരള ഭരണം പിടിക്കാനായതും. എന്നാൽ ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു 2019-ലെയും 2024-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ട് പൂർണ്ണമായിട്ടും UDFന്റെ കൂടെയാണ് നിന്നത്. അതുകൊണ്ടാണ് രണ്ടേ രണ്ട് സീറ്റ് മാത്രമാണ് UDFന് നഷ്ടപ്പെട്ടത്. ഒന്ന് BJPക്ക് കിട്ടി, ഒന്ന് LDFന് കിട്ടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇതിനു മുമ്പത്തെ 2024-ന് മുമ്പുള്ള 2019-ലെ സ്ഥിതിയും ഏകപക്ഷീയമായിട്ട് UDFന് അനുകൂലമായിരുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് മുസ്ലിം വോട്ട് എങ്ങോട്ട് പോകുന്നുവോ ആ രീതിയിൽ കേരളത്തിന്റെ രാഷ്ട്രീയം മാറുന്നു എന്നുള്ളതാണ്. അത് വളരെ വ്യക്തമായിട്ട് അങ്ങനെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്ന ഡെമോഗ്രാഫിക് ചേഞ്ച്, കേരളത്തിലെ ജനസംഖ്യയിൽ വരുന്ന മാറ്റം, ഇപ്പോൾ തന്നെ ഏതാണ്ട് 30%-ലധികം, ഏതാണ്ട് മൂന്നിലൊന്ന് കേരളീയർ മുസ്ലിം മതവിശ്വാസികളാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് കേരളത്തിൽ ഏതാണ്ട് നേരത്തെ മലബാർ മേഖലയിലാണ് മുസ്ലിം ആധിപത്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ ഏതാണ്ട് പകുതി നിയോജകമണ്ഡലങ്ങളിൽ ആരെ ജയിപ്പിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ശേഷി മുസ്ലിം വോട്ടർമാർക്കുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
അതുകൊണ്ട് തന്നെയാണ് BJP ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് തിരുവനന്തപുരത്ത് നേമവും രണ്ടാമത്തേത് കഴക്കൂട്ടത്തും. ഈ രണ്ട് സ്ഥലങ്ങളിലും ഒരു കാരണവശാലും BJPയെ ജയിപ്പിക്കില്ല എന്ന പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP പരാജയപ്പെടാൻ കാരണം കോൺഗ്രസിന്റെ ശക്തനായ നേതാവ് മത്സര രംഗത്ത് വന്നതുകൊണ്ടാണ്. തൊട്ട് മുമ്പ് രണ്ട് തവണയും JD ജനതാദളിനായിരുന്നു, അത് ചാരുപാറ രവിയാണെങ്കിലും സുരേന്ദ്രൻ പിള്ളയാണെങ്കിലും മത്സരിച്ചത് ജനതാദളിന്റെ സ്ഥാനാർത്ഥികളായിട്ടാണ് UDF മത്സരിച്ചത്. അവർക്കൊക്കെ 20,000 15,000-ൽ താഴെ വോട്ടുകൾ മാത്രമാണ് പിടിക്കാൻ കഴിഞ്ഞത്. പക്ഷെ കഴിഞ്ഞ തവണ കെ മുരളീധരൻ രംഗത്ത് വന്നതോടുകൂടി കെ മുരളീധരന് സമാഹരിക്കാൻ കഴിഞ്ഞത് ഹിന്ദു വോട്ടുകളാണ്. അതായത് BJPക്ക് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു വോട്ടുകളാണ് കെ മുരളീധരൻ പിടിച്ചത്. ഇതേ സ്ഥിതി തന്നെയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാണാൻ പോകുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നിയമസഭാ സെഗ്മെന്റുകളിൽ ഭൂരിപക്ഷം കിട്ടിയ സ്ഥലങ്ങളാണ് നേമവും കഴക്കൂട്ടവും. നേമത്ത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും കഴക്കൂട്ടത്ത് BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനുമാണ് മത്സരിക്കുന്നത്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം താരതമ്യേന പുതുമുഖമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ് അദ്ദേഹം കേരളത്തിലെ BJP രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. വി മുരളീധരനാണെങ്കിൽ രണ്ട് ടേമോളം BJP സംസ്ഥാന പ്രസിഡന്റാവുകയും അതിനുശേഷവും അദ്ദേഹം സജീവമായ പ്രവർത്തന രംഗത്തുണ്ടാവുകയും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ വളരെയധികം മികച്ച പ്രകടനം നടത്തുകയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും പിറകിൽ നിന്നിരുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിനെ അത് ഏറ്റവും മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്ത നേതാവാണ് വി മുരളീധരൻ. അദ്ദേഹമാണ് കഴക്കൂട്ടത്ത് മത്സരിക്കുന്നത്. ഈ രണ്ടു പേർക്കാണ് BJP ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. അങ്ങനെ BJP ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന തിരുവനന്തപുരത്തെ രണ്ട് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താനുള്ള കേന്ദ്രീകൃതമായ നീക്കം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പഴയ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തു വില കൊടുത്തും BJPയെ തോൽപ്പിക്കുക. അതുകൊണ്ട് BJPയുടെ വോട്ടിംഗ് ശതമാനം, ഹിന്ദു ആളുകളുടെ ഇടയിൽ നിന്ന് BJP കിട്ടുന്നാവുന്ന വോട്ടിന്റെ ശതമാനം കൂടിയാൽ മാത്രമേ BJP ഇത്തരത്തിലുള്ളൊരു കേന്ദ്രീകരണത്തെ മറികടക്കാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രത്തോളം BJPക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതൊരു വിഷയമാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ BJP മുന്നിലാണ്. അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നേമം സെഗ്മെന്റിൽ BJPക്ക് വലിയ നേട്ടമുണ്ടായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും BJP മുന്നിലായിരുന്നു. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു ഉദാഹരണത്തിന് എടുക്കുകയാണെങ്കിൽ നേമത്തെ നേമം വാർഡ്, നേമം അസംബ്ലി നിയോജകമണ്ഡലത്തിലെ നേമം വാർഡ് മുസ്ലിം വോട്ട് പൂർണ്ണമായിട്ടും നേമം ഷജീറിനാണ് പോയത്. അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും മുസ്ലിം വോട്ട് UDFന് പോകാൻ പോകുന്നില്ല. പകരം അത് LDFിലായിരിക്കും. കാരണം LDFനാണ് കഴക്കൂട്ടത്തും നേമത്തും BJPയെ തോൽപ്പിക്കാനുള്ള സാധ്യത. ഒരുപക്ഷെ നേമത്ത് ശിവൻകുട്ടിയാവാം, അല്ലെങ്കിൽ പുതിയ സ്ഥാനാർത്ഥി വന്നേക്കാം. അതേപോലെ തന്നെയാണ് കഴക്കൂട്ടത്തും കടകംപള്ളി സുരേന്ദ്രനാണ് LDFന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിനെതിരെ വ്യാപകമായ ആരോപണങ്ങളുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി അദ്ദേഹത്തിന്റെ പേര് വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അതിൽ പ്രതിയാണെന്നാണ് BJPയും കോൺഗ്രസൊക്കെ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവസാന നിമിഷം കടകംപള്ളി സുരേന്ദ്രനെ മാറ്റി മറ്റേതെങ്കിലും യുവ നേതാക്കളെ രംഗത്തിറക്കിയേക്കാം. അതേപോലെ തന്നെ നേമത്തും ശിവൻകുട്ടിയെ മാറ്റി മറ്റാരെങ്കിലും രംഗത്തിറക്കിയേക്കാം. പക്ഷെ ആര് സ്ഥാനാർത്ഥിയായാലും കഴക്കൂട്ടത്തും നേമത്തും LDFിനായിരിക്കും മുസ്ലിം വോട്ടർമാർ പിന്തുണയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരം. കാരണം അവർക്ക് മാത്രമേ, LDFന് മാത്രമേ BJPയെ തോൽപ്പിക്കാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ട് BJPക്ക് പൂർണ്ണമായിട്ടും ഹിന്ദു വോട്ടുകളുടെ വലിയൊരു ശതമാനം നേടിയാൽ മാത്രമേ BJPക്ക് വിജയിക്കാൻ കഴിയൂ. അത് BJPയെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള പരിസ്ഥിതിയിൽ, കാരണം ഹിന്ദുക്കളെ തന്നെയാണ് CPMന്റെ വോട്ടർമാരുള്ളത്, കോൺഗ്രസ് വോട്ടർമാരുള്ളത്. അതേസമയത്ത് മുസ്ലിം ലീഗിലുള്ള മുസ്ലിം വോട്ടർമാരിൽ മുസ്ലിം ലീഗുകാർ കുറവാണെങ്കിൽ പോലും മറ്റു പാർട്ടികളിലുള്ള മുസ്ലിം വോട്ടുകൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് കഴക്കൂട്ടം നിയമമണ്ഡലത്തിൽ ഏകീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയത്ത് BJPക്ക് സാധ്യതയുള്ള മറ്റൊരു മണ്ഡലമായ വട്ടിയൂർക്കാവിൽ അത്രത്തോളം മുസ്ലിം ഏകീകരണം നടക്കാനുള്ള സാധ്യത കുറവാണ്. അവിടെ കുറച്ചുകൂടി ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ സ്വാധീനമുള്ളത് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കാണ്. പക്ഷെ അവരങ്ങനെ വലിയ ശക്തമായ തോതിൽ BJP വിരുദ്ധ പ്രചരണം നടത്താനുള്ള സാധ്യത കുറവാണെന്നാണ് കണക്കാക്കുന്നത്. അതേസമയത്ത് കേരളത്തിലെ മറ്റ് സ്ഥലങ്ങൾ നോക്കുകയാണെങ്കിൽ BJPക്ക് സ്വാധീനമുള്ള ചില പ്രദേശങ്ങൾ, ഉദാഹരണത്തിന് വടക്കൻ കേരളത്തിലെ മഞ്ചേശ്വരമായാലും കാസർഗോഡായാലും ഈ രണ്ട് സ്ഥലത്തും BJPയെ തോൽപ്പിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് മുസ്ലിം വോട്ട് പൂർണ്ണമായിട്ടും അവിടെ മുസ്ലിം ലീഗിനാണ് പോകുന്നത്, അല്ലെങ്കിൽ UDFനാണ് പോകുന്നത്. എന്നാൽ മറ്റ് ജില്ലകളിൽ, തെക്കൻ ജില്ലകളിൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ ശൈലിയാണ് മുസ്ലിം ന്യൂനപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ച് ഒറ്റ BJPക്കാരൻ പോലും ജയിച്ചു വരാൻ പാടില്ല എന്ന നിലപാടാണ് അവിടെ എടുത്തിരിക്കുന്നത്. BJPക്ക് മറ്റ് സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങളിലും ഇതേപോലത്തെ സമീപനം തന്നെയായിരിക്കും സ്വീകരിക്കുക. അതായത് പ്രത്യക്ഷമായിട്ട് മുസ്ലിം മത ന്യൂനപക്ഷം ഒന്നുകിൽ UDFന്റെ കൂടെ അല്ലെങ്കിൽ ഒന്നുകിൽ LDFന്റെ കൂടെ എന്നുള്ള നിലപാടെടുക്കാൻ അവർ സാധ്യതയില്ല. അതേസമയത്ത് CPMമായിട്ട് UDFും LDFും തമ്മിൽ നേരിട്ട് പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർ പൂർണ്ണമായിട്ടും UDFന്റെ കൂടെയായിരിക്കും നിൽക്കുക. എന്നാൽ BJP അതിശക്തമായ മത്സരരംഗത്തുണ്ടാവുകയും BJPക്ക് ജയസാധ്യത കൽപ്പിക്കപ്പെടുകയും ചെയ്യുന്ന മണ്ഡലങ്ങളിലൊക്കെ തന്നെ മുസ്ലിം വോട്ട് പൂർണ്ണമായിട്ടും ആരാണോ BJPയെ തോൽപ്പിക്കാൻ കഴിയുന്നത് ആ ആളുകൾക്ക് കൊടുക്കാനാണ് സാധ്യത. ഇപ്പൊ തന്നെ BJPക്ക് സാധ്യതയുള്ള പല സ്ഥലത്തും BJPയോട് ഫൈറ്റ് ചെയ്യുന്നത് ഒരുപക്ഷെ UDF ആയിരിക്കാം, മറ്റ് ചില സ്ഥലത്ത് LDF ആയിരിക്കാം. BJPക്ക് സാധ്യത കൂടുതൽ കൽപ്പിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP lead ചെയ്ത സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 7 മണ്ഡലങ്ങളിൽ 6ലും BJP lead ചെയ്യുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ തിരുവനന്തപുരത്തും BJP lead ചെയ്തിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലും ആറ്റിങ്ങലും BJP lead ചെയ്തിരുന്നു. അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നടന്ന തെരഞ്ഞെടുപ്പിലും. ഇപ്പൊ ഇതിൽ തന്നെ പാലക്കാട് BJPയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. അവിടെ പൂർണ്ണമായിട്ടും മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് UDFനാണ് പോകുന്നത്. അത് ഏത് പാർട്ടിയായാലും ഏത് മതക്കാരൻ സ്ഥാനാർത്ഥിയായാലും BJPയെ തോൽപ്പിക്കാൻ സാധ്യത പാലക്കാട്ട് UDFനാണ് എന്ന് കണ്ടുകൊണ്ട് UDF സ്ഥാനാർത്ഥിക്കാണ് മുസ്ലിം വോട്ട് പോകാൻ പോകുന്നത്. അതേപോലെ തന്നെ മലമ്പുഴയിലെ മുസ്ലിം വോട്ട്, മലമ്പുഴയിലെ അത്ര കാര്യമായ തോതിൽ മുസ്ലിം വോട്ടർമാരില്ലെങ്കിൽ പോലും മലമ്പുഴയിലെ വോട്ട് LDFനായിരിക്കും പോവുക. അങ്ങനെ BJPക്ക് ജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ പൂർണ്ണമായിട്ടും മുസ്ലിം വോട്ട് BJP വിരുദ്ധ സ്ഥാനാർത്ഥിക്ക്, ആർക്കാണോ BJPയെ തോൽപ്പിക്കാൻ സാധ്യതയുള്ളത് ആ സ്ഥാനാർത്ഥികൾക്ക് കിട്ടുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിയമസഭാ പ്രവേശനം അത്ര എളുപ്പമാകുമെന്ന് കരുതുന്നില്ല. കാരണം BJP കരുതുന്നത് ഹൈന്ദവമായ അന്തരീക്ഷം, കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനോടുള്ള ജനങ്ങളുടെ മതിപ്പ്, അതേപോലെ തന്നെ ഇരു മുന്നണികളോടും കേരളത്തിലെ ജനങ്ങൾക്കുള്ള വൈമുഖ്യം, ഇതൊക്കെ പരിഗണിക്കുന്ന സമയത്ത് ഇടതുപക്ഷ മുന്നണിയോട് വിരോധമുള്ള BJPക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ തങ്ങൾക്ക് ജയിച്ചു വരാൻ പറ്റും. അതേപോലെയുള്ള മറ്റു സ്ഥലങ്ങളിൽ അങ്ങനെ തങ്ങളുടെ വോട്ടിംഗ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തങ്ങളുടെ വോട്ടിംഗ് നിലവാരത്തിൽ, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പെർഫോമൻസ് ആയാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പെർഫോമൻസ് ആയാലും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് BJP 35-40 സീറ്റുകളിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്നതും കുറച്ച് സ്ഥലങ്ങളിലെങ്കിലും തങ്ങൾക്ക് ജയിച്ചു വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. BJPയുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുന്ന രീതിയിൽ ഏത് വിധേനയും BJP സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.